നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കറ്റാർവാഴ ചെടിയെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. പലവർക്കും ഉള്ളൊരു സംശയമാണ് കറ്റാർവാഴ ചെടി വീട്ടിൽ നടുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളെക്കുറിച്ച് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലവരുടെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ ചെടി നടാമോ, അത് ഏത് ദിശയിലാണ് നടുന്നത്, നടുന്നതുകൊണ്ട് ദോഷങ്ങളുണ്ടോ ഗുണങ്ങളുണ്ടോ, അത് ഏത് വശത്താണ് നടുന്നത്, അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചിട്ട് അറിയാനുള്ളൊരു താല്പര്യം പലരിലും കാണും. പലവരിലും വീട്ടിലും കറ്റാർവാഴ ചെടികളുണ്ട്. പല രീതിയിൽ ചട്ടികളിലും അതുപോലെ തറയിലൊക്കെ വളർത്തുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ആ ദിശകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കത് വീടിന് തന്നെ ദോഷങ്ങളായിരിക്കും കേട്ടോ.
കറ്റാർവാഴ ചെടി നിൽക്കുന്ന ആ ഒരു പരിസരത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ ഉണ്ടാവും. പക്ഷേ ഇത് ഒരു ശരിയായ ദിശയിൽ വെച്ചാൽ മാത്രമാണ് നമുക്ക് പ്രത്യേക ഒരു ഭാഗ്യം തന്നെ കിട്ടുന്നത്. അത് ഏത് ദിശയിലാണെന്നും അതുപോലെ നമുക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടാനൊരു പ്രത്യേക ഒരു കഴിവ് തന്നെ ഈ ചെടിക്കുണ്ട്. അതുപോലെ തന്നെ ഈ കറ്റാർവാഴ ചെടിയുടെ തൊട്ടടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് തുളസി. തുളസിയുടെ വിത്ത് പാകി നമുക്ക് മുളപ്പിക്കാം. അതുപോലെ ഇതിൻ്റെ ചോട്ടിലാണെങ്കിൽ നമുക്ക് വിത്തിട്ട് മുളപ്പിച്ച് വളർന്നു വരുത്തുന്നതൊക്കെ നമ്മളെ വീടിന് ഭയങ്കര ഐശ്വര്യമാണ്. തുളസി തൊട്ടടുത്ത് നടുന്നതൊക്കെ അത്രയേറെ ഗുണങ്ങളാണ്.
കേരളത്തിലെ മിക്കവാറും വീടുകളിലും കാണുന്ന ഒരു ചെടിയാണ് കറ്റാർവാഴ. ആയുർവേദ പ്രകാരം വളരെയധികം ഔഷധ മൂല്യമുള്ളൊരു ചെടിയാണ്. മികച്ചൊരു സൗന്ദര്യവർദ്ധക സഹായവുമാണ് കറ്റാർവാഴ. മുടി വളരാനും ചർമ്മ സംരക്ഷണത്തിനൊക്കെ നമ്മൾ കറ്റാർവാഴ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ കറ്റാർവാഴയ്ക്ക് വസ്തു വാസ്തുശാസ്ത്രപ്രകാരം വലിയ ഗുണങ്ങളുണ്ടെന്ന് എത്ര പേർക്കറിയാം? കറ്റാർവാഴ വീട്ടിൽ വളർത്തുന്നത് സമ്പത്തും ഐശ്വര്യവും ഒക്കെ പ്രദാനം ചെയ്യും. വീട്ടിൽ കറ്റാർവാഴ വളർത്തുന്നതിലൂടെ അനേകം മംഗളകർമ്മങ്ങൾ നടക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ഇതിൻ്റെ സ്ഥാനം കൃത്യമായി അറിഞ്ഞിരിക്കണമെന്നാണ് മാത്രം.
അതുപോലെ തന്നെ കറ്റാർവാഴ ചെടി നിൽക്കുന്ന ഭാഗത്ത് ഒരിക്കലും കള വരാനായിട്ട് അനുവദിക്കരുത്. പ്രത്യേകിച്ച് നമുക്ക് കാട്ടുചെടികൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഉറപ്പായും നമ്മൾ അങ്ങനത്തെ കാട്ടുചെടികളും കളകളൊക്കെ ഉണ്ടെങ്കിൽ അത് പിഴുത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. കറ്റാർവാഴ നല്ല വൃത്തിയായിട്ടുള്ള പരിസരത്ത് മാത്രം നമ്മൾ ചെടി വളർത്താൻ പാടുള്ളൂ. അതുപോലെ ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്ക് എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വിളക്ക് കത്തിച്ചിട്ട്, നിലവിളക്ക് കത്തിച്ചിട്ട് നമ്മൾ കിണ്ടിയിലെ വെള്ളമൊക്കെ നമുക്ക് നമ്മൾ തുളസിക്ക് ഒഴിക്കുന്ന പോലെ തന്നെ നമുക്ക് കറ്റാർവാഴയ്ക്കും ഒഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ മലിനമായിട്ടുള്ള ജലങ്ങളോ ചീ അഴുക്ക് വെള്ളങ്ങളോ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. അത്ര ശുദ്ധമായിട്ട് നോക്കേണ്ട ഒരു ചെടിയാണ് നമ്മുടെ കറ്റാർവാഴ ചെടി.
നമ്മൾ കറ്റാർവാഴ നമ്മൾ വീടിൻ്റെ പല ഭാഗത്തും വെക്കാറുണ്ട്. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് ഒരു കറക്റ്റായിട്ടൊരു സ്ഥലത്ത് തന്നെ വെക്കണം കേട്ടോ. വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് കറ്റാർവാഴ വളർത്തുന്നത് നല്ല സമൃദ്ധി കൊണ്ടുവരാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ വാതിലിന് നേരെയായി കറ്റാർവാഴ വളർത്താൻ പാടില്ല. അതായത് നമ്മൾ നടക്കിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, നേരെ നടവാതിൽ നിൽക്കുമ്പോൾ നേരെ നിൽക്കുമ്പോൾ ഒരിക്കലും കറ്റാർവാഴ ഒന്നും കാണാൻ പാടില്ല. അവിടെ നമുക്ക് തുളസി, മഞ്ഞൾ അങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് വാതിലിന് നേരെയായിട്ട് വളർത്താനായിട്ട് നല്ലതാണ്. പ്രധാന വാതിലിൽ നിന്ന് പുറത്തേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന ആ ഒരു ഭാഗത്തിൻ്റെ ഇടത് മണ്ണിൽ ഇടത് വശങ്ങളിലായിട്ട് നമുക്ക് കറ്റാർവാഴ വളർത്താം. അത് ഭയങ്കര നല്ലതാണ് കേട്ടോ.
വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലയിൽ കറ്റാർവാഴ വളർത്തുന്നതും സമ്പത്തും ഐശ്വര്യവും നൽകാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഈശ്വരാധീനം കുറവുള്ള വീടുകളിൽ കറ്റാർവാഴ വളരില്ല. അപ്പോൾ ചില വീടുകളിൽ പലരും പറയാറുണ്ട്, കറ്റാർവാഴ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അത് പിടിക്കുന്നില്ല, ചീഞ്ഞു പോകുന്നു, വാടിപ്പോകുന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു കാരണം തന്നെ ഈശ്വരാധീനം തീരെ കുറവുള്ള വീടുകളിലാണ് കറ്റാർവാഴ തീരെ പിടിക്കാത്തതെന്നാണ് കേൾക്കുന്നത്.
അതുപോലെ ഏറ്റവും ഐശ്വര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറയാം. അതായത് നമ്മുടെ കറ്റാർവാഴ ചെടി വളർത്തുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ രണ്ട് ഭാഗത്തും, അതായത് രണ്ട് സൈഡ് ഇരുവശങ്ങളിലായിട്ട് നമുക്ക് ഓരോ ചെടിച്ചട്ടി, അതുപോലെ രണ്ട് വെള്ള ചെടിച്ചട്ടി വാങ്ങിച്ചിട്ട് ഒരേ സൈസിലുള്ള രണ്ട് കറ്റാർവാഴ ചെടി നമുക്ക് ഒരേ രീതിയിൽ നട്ട് വളർത്താം. ഇത് ഒരേ രീതിയിൽ ഒരേ വശം രണ്ട് വശങ്ങളിലായിട്ട് കറക്റ്റ് രീതിയിൽ നിങ്ങൾ വളർത്തി നോക്ക്. അത് നല്ല രീതിയിൽ ഫലപുഷ്ടിയായിട്ട് വളർന്ന് അത് നല്ല രീതിയിൽ ഗ്രോത്തായിട്ട് വളർന്നാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഒരു സമാധാനം നിങ്ങളിലേക്ക് വന്നു ചേരാനൊക്കെ സഹായിക്കും. അത് നല്ലൊരു ഒരു വീടിന് തന്നെ വല്ലാത്തൊരു ഐശ്വര്യം തരുന്നൊരു ചെടിയാണ് കറ്റാർവാഴ. അതുകൊണ്ട് തന്നെ വീടിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് നിങ്ങൾ കറ്റാർവാഴ ചെടി വെള്ള ചട്ടിയിൽ ഏറ്റവും നല്ല ഭംഗിയായിട്ട് വെള്ള ചട്ടി തന്നെ നട്ടുപിടിപ്പിക്കുക. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാനായിട്ട് ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
അതല്ല, നമ്മുടെ കറ്റാർവാഴ നല്ല സമൃദ്ധിയായിട്ട് വളരുകയാണെങ്കിൽ അവിടെ നല്ല ഈശ്വരാധീനം ഉണ്ടെന്നാണ് നമുക്ക് പറയാം. കറ്റാർവാഴ വളർത്തുന്ന വീട്ടിലെ അംഗങ്ങൾക്ക് ആരോഗ്യ പുരോഗതി ഉണ്ടാകുന്നതിനും സഹായിക്കും. അതുപോലെ തന്നെ കറ്റാർവാഴ പൂക്കൾ വിരിഞ്ഞാലും നമ്മുടെ വീട്ടിലുള്ളവർക്ക് അത്രയേറെ ഭാഗ്യം ചെയ്തവരാണെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഈശ്വരാധീനം കൂടുതലുള്ള വീട്ടുകളിലാണ് നമുക്ക് കൂടുതലായിട്ട് കറ്റാർവാഴ പൂവിടുന്നതും. അതുകൊണ്ട് തന്നെ നമ്മുടെ കറ്റാർവാഴ നല്ല രീതിയിൽ വളർത്തുക. പിന്നെ നമ്മൾ വളർത്തുന്ന സ്ഥലത്ത് അശുദ്ധമായിട്ടുള്ള സ്ഥലത്തൊന്നും, അതായത് നമ്മൾ പാത്രം കഴുകുന്ന വെള്ളം ഒഴിക്കുക, അതുപോലെ തുണി കഴുകുന്ന വെള്ളം ഒഴിക്കുക, മീനിൻ്റെ വെള്ളം ഒഴിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. നല്ല ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് ചെടി നട്ട് വളർത്താം. വാസ്തുശാസ്ത്രപ്രകാരം നമുക്ക് കറ്റാർവാഴ വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ അകറ്റാനും സാമ്പത്തിക ഉയർച്ച കൈവരിക്കാനൊക്കെ സാധിക്കും കേട്ടോ. അതുപോലെ പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനും പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷം ഒരുക്കാനുമായിട്ടുള്ളൊരു കഴിവ് കറ്റാർവാഴയ്ക്കുണ്ട്. അതിനാൽ കറ്റാർവാഴ വീട്ടിൽ വളർത്തുമ്പോൾ പോസിറ്റിവിറ്റി വ്യാപിക്കാൻ അത് സഹായിക്കും. അതേസമയം കറ്റാർവാഴ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ കിഴക്ക് കറ്റാർവാഴ നടുമ്പോൾ ഏത് ദിശയാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നടേണ്ടത്? അതായത് നമ്മൾ കറ്റാർവാഴ നടുമ്പോൾ നമ്മൾ ശരിക്കും ദിശ ശ്രദ്ധിച്ചിട്ട് നടണം. കുടുംബത്തിലെ സമാധാനവും ശാന്തതയും ലഭിക്കാൻ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് വേണം നമ്മൾ കറ്റാർവാഴ നട്ടുപിടിപ്പിക്കാൻ. അതുപോലെ തന്നെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കറ്റാർവാഴ നട്ടു വളർത്തുന്നതും നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി കുടുംബത്തിൽ സമ്പത്ത് വന്നു ചേരാനും പുരോഗതിയിലേക്ക് നയിക്കാനും സഹായിക്കുമെന്ന് വാസ്തുശാസ്ത്രപ്രകാരം പറയുന്നു.
വടക്ക് പടിഞ്ഞാറ് വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കറ്റാർവാഴ നട്ടുപിടിപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഒരിക്കലും പാടില്ലാത്തൊരു സ്ഥലമാണ് വടക്ക് പടിഞ്ഞാറ്. ഇങ്ങനെ ചെയ്യുമ്പോൾ വിപരീത ഫലത്തിന് കാരണമാകും. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ വീട്ടിൽ കറ്റാർവാഴയിൽ ഒരു കറ്റാർവാഴ ചെടി നിങ്ങൾ നട്ടു വളർത്തുക. അതും പ്രധാന വാതിലിൻ്റെ ഇടതുവശത്ത് തന്നെ ചെടി നടാൻ നോക്കുക.
അതായത് ചെടി നമ്മൾ പുറത്ത് നടുന്ന സമയത്ത് നമ്മൾ ചെടി വീടിൻ്റെ വാതിൽക്കൽ നിന്ന് ഇടത് സൈഡിൽ നമുക്ക് ചെടി നട്ടുപിടിപ്പിക്കാം. അതല്ലാതെ തന്നെ നമ്മുടെ വീടിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഡോറിൻ്റെ രണ്ട് സൈഡിലായിട്ടും നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നത്. പക്ഷേ നമ്മുടെ മുറ്റത്ത് ചെടി നടുന്ന സമയത്ത് എപ്പോഴും ഇടത് സൈ വീടിൻ്റെ ഇടത് സൈഡിൽ മാത്രം നടാൻ ശ്രദ്ധിക്കുക.
ഒരിക്കലും നമ്മൾ നമ്മൾ പറഞ്ഞ രീതിയിൽ പാടില്ലാത്ത സ്ഥലത്ത് ഒരിക്കലും ചെടി നടരുത്. അശുദ്ധമായിട്ട് ചെടി വളർത്തരുത്. നല്ല രീതിയിൽ വളർത്താൽ, നമ്മുടെ നല്ല രീതിയിൽ ഈശ്വരാധീനം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ നമ്മുടെ കറ്റാർവാഴ നന്നായിട്ട് തഴച്ചു വളരും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഐശ്വര്യവും സമാധാനവും ശാന്തിയും എല്ലാം വന്നു ചേരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.